നമസ്കാരം എൻ്റെ എല്ലാ പ്രിയ മിത്രങ്ങൾക്കും ഇന്നത്തെ വാക്കും വരയുമെന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതമുള്ളത്. ഇന്ന് ഞാനൊരു വളരെ ലളിതമായ ചിത്രമാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഈ പറയുന്ന മെത്തേഡിലൂടെ വരച്ചു കഴിഞ്ഞാൽ പതിയെ പതിയെ നിങ്ങൾക്ക് ചിത്രകല ഏത് ചിത്രം കണ്ടാലും വരയ്ക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഈ ചാനലിൽ വന്ന് പറയുന്ന ഒന്നും ഫേക്കായിട്ടുള്ള ഒരു കാര്യവും പറയാറില്ല, ചെയ്യാനാവാത്ത കാര്യങ്ങളും പറയാറില്ല. പലതും നമ്മുടെ ജീവിതം കൊണ്ടും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും നമ്മൾ നമ്മളിലേക്ക് വന്നു ചേർന്ന, അല്ലെങ്കിൽ ഈശ്വരൻ്റെ കനിവ് കൊണ്ട് വന്നു ചേർന്ന കാര്യങ്ങളാണ്. ഇതിലൊന്നും നമ്മളില്ല, ഇതിലൊന്നും ഞാനില്ല, ഒക്കെ നമ്മളിലൂടെ പ്രപഞ്ചഹിതം സംഭവിക്കുന്നു. ഈ ചിത്രീകരണവും ഈ വാക്കും അതുതന്നെയാണ്. എല്ലാം ഭഗവാന്റെ പ്രപഞ്ചത്തിൻ്റെ കാൽക്കലിൽ അർപ്പിച്ചുകൊണ്ട് നമ്മൾ പറയുന്നു. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് പരമാവധി വാക്കിനായും ബാക്കിയുള്ള സമയം വരയ്ക്കായി മാറ്റി വെച്ചിരിക്കുന്നു. ഇത് ഏതാണ് ഇഷ്ടമുള്ളത് നിങ്ങൾക്കെടുക്കാം, എങ്ങനെയാണെങ്കിലും. പെട്ടെന്ന് ഇത്തിരി മുന്നോട്ട് നീക്കി കഴിഞ്ഞാൽ വര കാണാം, വാക്ക് കേൾക്കേണ്ടതില്ല. അഥവാ വാക്ക് വാക്ക് കേൾക്കണമെങ്കിൽ ഇവിടെ നിന്ന് കേട്ടിട്ട് പോകാം. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ഗുണമുണ്ടാകുന്ന കാര്യം മാത്രമാണ്, ഒരിക്കലും ദോഷമുണ്ടാവില്ല. ഞാൻ പറഞ്ഞു വന്നത്, എന്നോട് കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ഞാൻ പറയാറുണ്ട്, കുറേ കോളുകൾ വരാറുണ്ട്. ചില അമ്മമാർ വിളിക്കാറുണ്ട് മക്കളുടെ കാര്യം പറയാൻ, ഭാര്യമാർ ഭർത്താക്കന്മാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഭർത്താക്കന്മാർ തിരിച്ച് കുടുംബ പ്രശ്നങ്ങൾ ഒക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് കേൾക്കും. നമ്മൾ ചിലപ്പോൾ ഒന്നും പറയണ്ട, ഇരുന്ന് കേട്ടാൽ മതി, അവർക്ക് സമാധാനമാവും. ചിലത് കേൾക്കാൻ ആളില്ല, അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിഷയം. ഇന്നലെ ഒരു അമ്മ, വളരെ വിദ്യാസമ്പന്നയായ, സമൂഹത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ പറയുന്ന അത്രയ്ക്ക് ഉന്നത പദവിയിലുള്ള ഒരു കുട്ടിയുടെ അമ്മ വിളിച്ചിട്ട് അവരുടെ വീട്ടിലുണ്ടായ കുറേ പ്രശ്നങ്ങൾ, കുറേ സംഭവങ്ങളുടെ പിന്നിൽ അവരുടെ അമ്മയുടെ ഭർത്താവിൻ്റെ അമ്മയുടെ നാവുദോഷമാണെന്ന് പറഞ്ഞു. അവരെന്ത് പറഞ്ഞാലും നെഗറ്റീവ് പറയും, അതൊക്കെയാണ് മാഷെ സംഭവിക്കുന്നത്, ഇതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചു. അതിന് കുറേ ഉദാഹരണങ്ങൾ പുള്ളിക്കാരി പറഞ്ഞു. അപ്പം ഞാനത് നോ അല്ല തെറ്റാണെന്ന് പറഞ്ഞാൽ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകും അല്ലെ, ഞാനും പുള്ളിക്കാരായിട്ട് രണ്ട് വൈരുദ്ധ്യങ്ങളിലേക്ക് പോകും. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇതൊക്കെ ശരിയാകാം, നമുക്കറിയില്ല. കാരണം നമുക്കറിയാത്ത എന്തൊക്കെ പ്രപഞ്ചത്തിലുണ്ട്. ഞാൻ എൻ്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കുന്നത് അല്ലേ, അത് മാത്രമേ എനിക്കറിയൂ. എൻ്റെ ദൃഷ്ടിക്ക് അപ്പുറം, എൻ്റെ കേൾവിക്കപ്പുറം ഇവിടെ എന്തൊക്കെയോ പ്രപഞ്ചത്തിലുണ്ട്. നമ്മൾ ഇതിനൊക്കെ വിനീത വിധേയനായിട്ട് നമുക്ക് തന്ന ഇടങ്ങളിൽ മനോഹരമായിട്ട് ജീവിക്കുക എന്ന് മാത്രമേ നമുക്കറിയൂ. ബാക്കിയൊന്നും നമ്മൾ വാദിക്കാനോ ജയിക്കാനോ ഇല്ല. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞത് ഉണ്ടാവാം, ഇല്ലെന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ നിങ്ങളൊരു അഞ്ച് തിരിയിട്ട നിലവിളക്കാവുക, അല്ലെങ്കിൽ ഒരു തെളിഞ്ഞു കത്തുന്ന മെഴുകുതിരിയാവുക, അപ്പോൾ നിങ്ങളെ ഇരുട്ട് മൂടില്ല.
നമ്മൾ ശരിക്കും എല്ലാവരും പോസിറ്റീവാണ്. നമ്മളിലേക്ക് നെഗറ്റീവ് അംശം ഒട്ടുമില്ല നമുക്കാർക്കും. പക്ഷെ നമ്മൾ വലിച്ചു വെക്കുന്നതാണ്. ഞാനൊരു ഉദാഹരണം പറയട്ടെ. നമ്മൾ നെഗറ്റീവിനെയാണ് കൂടുതൽ ആകർഷിക്കുന്നതെന്ന് പറയാൻ കാരണം എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, ഇത് പറയുന്നവരുടെ കാര്യം പറയുകയാണ്. നമ്മൾ ലോട്ടറി എടുത്തു, നമ്മൾ പറയാണ് ഇത് അഞ്ച് ലക്ഷം നറുക്കെടുക്കും, അഞ്ച് ലക്ഷം പേരിൽ നിന്നാണ് ഒരു വിജയെ കണ്ടെത്തുന്നത്. എടുത്ത് നമ്മൾ എന്ത് പറയും? അഞ്ച് ലക്ഷം പേര് ഒരിക്കലും എനിക്ക് ലോട്ടറി അടിക്കത്തില്ല, ഉറപ്പാണല്ലോ. ഈ അഞ്ച് ലക്ഷം പേരെ മറികടന്ന് എന്തായാലും എനിക്ക് അടിക്കാൻ പോകുന്നില്ല, അത് തീർത്തു, ലോട്ടറി എടുത്ത് മൂലയ്ക്ക് വെച്ചു. എന്നാലും ഒന്ന് നോക്കും, എന്നാലും വലിയ പ്രതീക്ഷയൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ഒരു രോഗത്തിൻ്റെ ഒരു സിംറ്റം, ചിലപ്പം നിർത്താത്ത ചുമയോ അല്ലെങ്കിൽ നെഞ്ചുവേദനയോ നെഞ്ചരിച്ചിലോ അങ്ങനെ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ ഒരാൾ പറയുകയാണ് ഇത് ഒരു പ്രത്യേകതരം രോഗത്തിൻ്റെ ലക്ഷണം ഇതുപോലെയാണ്, ഇതാണെന്നല്ല ഇതുപോലെയാണ്. അത് പക്ഷേ അഞ്ച് ലക്ഷം പേരിൽ ഒരാൾക്ക് വരുന്ന രോഗലക്ഷണമാണ് ഇതൊക്കെ, അതിൻ്റെ ലക്ഷണം ഇതൊക്കെ തന്നെ, നിർബന്ധമില്ല. ചിലപ്പോൾ മഞ്ഞ് കൊണ്ടതിൻ്റെ തുമ്മലായിരിക്കാം, ശ്വാസം മുട്ടലായിരിക്കാം, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ഏതെങ്കിലും നെഞ്ചിരിച്ചിലായിരിക്കാം, ഒക്കെയാണ്. പക്ഷെ നമ്മൾ അപ്പം പറയും ഈശ്വര എനിക്കതാണോ. ചിലരെല്ലാം വിൽപ്പത്രമൊക്കെ എഴുതാൻ തയ്യാറ്, മോനെ അച്ഛനിനി അധികാരമില്ല, അമ്മ ഇനിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ പെട്ടെന്ന് നമുക്കാണെന്ന് കരുതും. അതായത് നെഗറ്റീവ് ഒരു കാര്യം അഞ്ച് ലക്ഷം പേരിൽ ആ ഒരാൾ ഞാൻ തന്നെയാണെന്ന് പറയുന്ന ഞാൻ ഭാഗ്യം കടാക്ഷിക്കുമെന്ന് പറയുമ്പോൾ ഏ അപ്പോൾ നമ്മുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നത് നമ്മൾ മാത്രമാണ്. ഇതൊന്ന് മാറുക. നമ്മളെപ്പോഴും നന്മയുടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു കണമാണ്. ഇതറിഞ്ഞാൽ നമുക്കൊരു ടെൻഷനുമില്ല. നമ്മൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ താഴ്ന്ന് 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 പോകത്തേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ പോസിറ്റീവായി സംസാരിക്കുക, നെഗറ്റീവായ ആൾക്കാരോട് സംസാരിച്ചാൽ പോലും അതിന് മുകളിലേക്ക് നമ്മൾ ഒരു പോസിറ്റീവായ ചിന്ത കൊണ്ടുവരിക. ഒരു ചിന്തയെ മറികടക്കാൻ മറ്റൊരു ചിന്തയ്ക്കേ ആവത്തുള്ളൂ. ഒരു നെഗറ്റീവ് കാര്യത്തിനെ മറികടക്കാൻ അതിന് പോസിറ്റീവായ മറ്റൊന്ന് കൊണ്ടുവരിക. ഇതാണ് കാര്യം. നമ്മൾ അതിൽ നിൽക്കരുത്, നെഗറ്റീവിൽ നിൽക്കുക ചെയ്യരുത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യണം? പോസിറ്റീവ് ഒരു കാര്യം ചെയ്യണം. ഒരു ജലത്തിൽ കുറച്ച് ഉപ്പ് കൂടുതലാണെങ്കിൽ കുറച്ച് നല്ല വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഉപ്പിനെ ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന പോലെ ഒരു ചിന്തയെ മറു ചിന്ത കൊണ്ട് നമുക്ക് മാറ്റാനാവും. അത് പോസിറ്റീവായ ചിന്തകളാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരിക്കലും കൂടുകൂട്ടിയ മനസ്സുമായിട്ട് കുത്തിയിരുന്ന് ജീവിതത്തെ പാഴാക്കരുത്. വിജയമന്ത്രമോതുന്ന മനസ്സും ശരീരവും പ്രകൃതവും പ്രകൃതിയും പ്രകൃതവുമാണ് നമ്മുടേത്. അതറിയുക. വിജയിക്കാൻ നമ്മൾ തന്നെ വിചാരിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ചിത്രകലയിലേക്ക് കടക്കാം. ഈ ഒരു കാര്യം മനസ്സിൽ വെക്കുക. എല്ലാ നന്മകളും. Thank you. നിങ്ങൾ ഈ മയിലിൻ്റെ ഒരു ചിത്രം കണ്ടുവല്ലോ. അപ്പോൾ നമ്മളിന്ന് ഈ മയിലിനെ ഒന്ന് വരയ്ക്കാം, അതിൻ്റെ പീലികളുമൊക്കെ ഏറ്റവും സിമ്പിളായിട്ട്. ഇത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഈ ചിത്രം വരച്ചിരിക്കും, അതാണ് എൻ്റെ ഉറപ്പ്.
അപ്പോൾ അത്ര നന്നായിട്ട് ദേ തല ഒരു സർക്കിൾ വരയ്ക്കും. എന്നിട്ട് ദേ നോക്കൂ, ഒരു ഇത്തിരി ഇങ്ങോട്ട് നീണ്ടു വന്നിട്ടില്ലേ, ദേ ഇങ്ങനെ വന്നിട്ട് വളരെ പതുക്കെ. അപ്പം ആദ്യം നമുക്കൊരു ഐഡിയ ഉണ്ടാവണം കേട്ടോ, വെറുതെ വരച്ചങ്ങ് പോവരുത്. ഇത്ര ഏരിയ നിൽക്കുമെന്ന് നമുക്ക് ഈ വലിപ്പം കാണുമെന്ന് അറിയണം. അത് അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഞാൻ കഴിഞ്ഞ കുറേ ക്ലാസ്സുകളിൽ ബ്ലോക്കിങ് വ്യക്തമായിട്ട് പറഞ്ഞ് തന്നതുകൊണ്ട് ആണ് ഇത് പറയാത്തത്. സംശയമുള്ളവർക്ക് കഴിഞ്ഞ ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. ആദ്യത്തെ ക്ലാസ്സിൽ കുറേ ഇത് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ദേ ഇങ്ങനെ വന്നിട്ട് പതുക്കെ ഇങ്ങനെ ചരിഞ്ഞ് വന്ന് കണ്ടോ, ഇവിടെ ഇങ്ങനെ വന്നു. എന്നിട്ട് പതുക്കെ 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 ഒരു ധൃതിയും വേണ്ടതേ. നോക്കിയത് ഇത് കണ്ടത് ഇങ്ങനെ ദേ ഇവിടം വരെ. എൻ്റെ ചിത്രകലാ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്ന രീതി തന്നെ കേട്ടോ, ഒന്നും ഞാനിവിടെ ഹൈഡ് ചെയ്യുന്നില്ല. എൻ്റെ റെഗുലർ സ്റ്റുഡൻസിന് പഠിപ്പിക്കുന്ന രീതി തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് അതിനകത്ത് ഒരു കുറവ് വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ തെറ്റുകൾ വീണ്ടും വീണ്ടും പറഞ്ഞ് തിരുത്താൻ നമ്മൾ യൂട്യൂബിൽ നമുക്ക് സാധിക്കത്തില്ല അല്ലേ, അത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ വൺ ടൈമായിട്ട് നോക്കി പഠിക്കും, ഒറ്റ ടൈമിൽ പഠിക്കണമെന്നുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. അല്ല ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്നുള്ളവർക്ക് അതിനുള്ള മാർഗ്ഗമുണ്ട്, അതറിയിച്ചാൽ മതി. പലരും ചോദിക്കുന്ന ചോദ്യമാണ് പിന്നെ പ്രായം, സ്ഥലം, സമയം. യൂട്യൂബ് ആയതുകൊണ്ട്, സോറി നമ്മൾ ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് നമുക്കതൊന്നും വലിയ പ്രശ്നമില്ല. പരമാവധി നമുക്ക് സമയം അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഗ്രൂപ്പ് ക്ലാസ്സുകൾ, ഇൻഡിവിജ്വൽ ക്ലാസ്സുമുണ്ട് ഒക്കെയുണ്ട്. നമ്മുടെ അതിനകത്ത് nine zero six one three one two five four three എന്ന എൻ്റെ നമ്പരും അടുത്ത നമ്പർ എൻ്റെ നമ്മുടെ സ്റ്റാഫിൻ്റെ നമ്പരുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അവരെ പുള്ളിക്കാരെ വിളിക്കാം, അല്ലെങ്കിൽ നമ്മളായിട്ട് സംസാരിക്കാം. രണ്ടായാലും ചിത്രകല പഠിക്കണമെങ്കിൽ വിളിച്ചാൽ മതി. നോക്കിക്കേ, വളരെ സിമ്പിളായിട്ട് നമ്മൾ ഔട്ട്ലൈൻ ഇട്ടു. ഇത് പെൻസിൽ എച്ച് ബി കണ്ടോ, ചില ചോദിക്കത്തില്ലേ ഏത് പെൻസിലും കൊണ്ടാണ് വരച്ചത്. H B pencil, H B two B three B four B ten B twelve B, ഇങ്ങനെ കുറേ ബികളുണ്ട് കേട്ടോ. ഇത് ഫേബർ കാസ്റ്റൽ എന്ന ബ്രാൻഡാണ്. ഇത് പാക്കറ്റായിട്ട് കിട്ടും. ഇത് നമുക്ക് ആ പീലികളെ ഒന്ന് അടയാളപ്പെടുത്താം. ഇനി ഞാൻ നേരിട്ട് എന്ത് ചെയ്യുക വെച്ചാൽ അങ്ങ് വരച്ച് പോവുക ഡാർക്ക് പെൻസിലുണ്ട്. അതിനാണ് ആദ്യം ഞാനിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തത്. ഈ എത്ര പീലിക്കണ്ണുണ്ട് എന്നൊക്കെ എണ്ണിയിട്ടല്ല വരയ്ക്കേണ്ടത് കേട്ടോ. ഇവിടെ ചിത്രകാരൻ്റെ സ്വാതന്ത്ര്യമാണ്. അത് കണ്ടിട്ട് അയാൾ അയാളുടേതായ രീതിയിൽ ചിത്രീകരിക്കും. അത് തന്നെ അച്ചടിച്ച് വെക്കുകയല്ലേ. ക്യാമറ ആണെങ്കിൽ ഓക്കെ, നമുക്ക് ഫോട്ടോ എടുക്കാം. ഇതെങ്ങനെയാണ് ഇത് അടയാളപ്പെടും. ഇതിനൊക്കെ നമ്മൾ ബ്ലോക്കിംഗ് ഇതായിട്ടാണ് പറയുന്നത്. സ്കെച്ചിങ് കുറച്ചുകൂടി ഡീറ്റെയിൽ. ഇപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ സ്കെച്ചിങ് വരികയില്ല, കാരണം ഞാൻ ഏറ്റവും പെട്ടെന്ന് ഇതിനെ ഇങ്ങ് വരയ്ക്കുക. ഇത്രയും വരെ കാണിച്ചത് ഇത് നോക്കൂ, ഇത്ര നിങ്ങൾക്ക് കാണാം അല്ലേ. നമ്മളിതേ ഇപ്പോൾ ഒരു ഡാർക്ക് പെൻസിൽ എടുത്തു. ഇത് എക്സ്റ്റെൻഡറാണ് കേട്ടോ. പെൻസിൽ ഇത്ര നീളമുള്ളൂ. തീരാറായ പെൻസിൽ ഞാൻ എക്സ്റ്റെൻഡറിൽ കയറ്റി വെച്ചേക്കുക. നോക്കുക, നമ്മൾ ഒരു കാര്യം ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മുടെ ഉള്ളിൽ പ്രണയം ഉണ്ടാവണം കേട്ടോ. പ്രണയം എന്ന് പറയുന്നത് മാനവനെ മാധവനാക്കുമെന്ന് പറയും. അതായത് സാധാരണ മനുഷ്യൻ എന്ന് കരുതുന്നിടത്ത് നമ്മളെ ദൈവത്വത്തിലേക്ക് കൊണ്ടുവരും. ഏതെങ്കിലും ഒരു പെണ്ണിനെയോ ആണിനെയോ ഒക്കെ മാത്രം പ്രണയിക്കാൻ ഞാൻ പറയുകയാണെന്ന് വിചാരിക്കരുത്. സകല ചരാചരങ്ങളും പ്രകൃതിയിലെ സകല ഭാവങ്ങളോടും ഒരു പ്രണയം, യുക്തിപൂർവ്വമുള്ള പ്രണയമാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് മൂർഖം പാമ്പിൻ്റെ ചെന്ന് പ്രണയിക്കാൻ പോയിട്ട് എന്നെ പറയരുത്. അപ്പം നമ്മൾ നമുക്ക് സകല സൗന്ദര്യ ഭാവങ്ങളോടുള്ള പ്രണയമാണ് നമ്മുടെ ജീവിതം. നമുക്ക് ജീവിതം മടുക്കില്ല കേട്ടോ. അല്ലെങ്കിലാണ് നമുക്ക് വിരസതയൊക്കെ തോന്നുന്നത് അല്ലേ? ഒരു കലാകാരന് വേണ്ട ഒരു കാര്യം പ്രണയമാണ്, മനസ്സിൽ ശുദ്ധിയാണ്. അപ്പോൾ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്കും കൂടുതൽ ചേരാൻ തോന്നും അല്ലേ? നമ്മൾ പറയാറുണ്ട്, ഒരാൾക്കൊരു വിഷമമൊക്കെ വരുമ്പോൾ നമ്മൾ വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കും. പക്ഷെ അവരൊന്ന് ചേർത്തണച്ചാലുണ്ടല്ലോ അവരുടെയും നമ്മുടെയും ഹൃദയതാളം ഒന്നായി അലിയുന്ന നിമിഷം വാക്ക് അപ്രസക്തമാവും. അപ്രസക്തമാകുന്ന വാക്കിനേക്കാൾ പ്രസക്തമായതെന്താണ്? ആ ചേർത്തണയ്ക്കലിൻ്റെ ഒരു ഒരു മിടിപ്പുണ്ടല്ലോ, ഹൃദയ ഹൃദയത്തോട് പറയുന്നൊരു സുഖം. അത് അവർക്ക് നമ്മൾ പകർന്നു കൊടുക്കുന്ന ഏറ്റവും വലിയ സാന്ത്വന ലേപമായിരിക്കും. അവരിലിങ്ങനെ പുരട്ടിയിട്ട് നമുക്ക് ഇറങ്ങി വരാൻ പറ്റും. അതൊക്കെ നമ്മൾ ഹൃദയം കൊണ്ട് അറിയുന്നൊരു കാര്യമാണ്. അങ്ങനെ പതുക്കെ ഡീറ്റെയിൽ ചെയ്ത് കണ്ടോ, ഇവിടെയൊക്കെ ചെറിയൊരു ഷെയ്ഡ് കൊടുത്തു നോക്കൂ. അവിടെ ഏഴെട്ട് മിനിറ്റ് ഞാൻ പറഞ്ഞിരുന്നു ചില ജീവനകലകളെക്കുറിച്ച്. സത്യമാണ് കേട്ടോ, നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ഈ ജന്മം കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഇതൊക്കെയാണ്. അതുപോലെ നമ്മൾ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളെ വിളിക്കാം. എനിക്ക് വളരെ ദുഃഖത്തോടു കൂടി വിളിക്കുന്ന ഒരുപാട് പേരുണ്ട്. ജീവിതം ഇനി വേണ്ട, അവരോടൊക്കെ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങളൊക്കെ ഇവിടെ ആവശ്യമുള്ളവരാണെന്നേ, നമ്മളൊക്കെ ഇവിടെ വേണ്ടവരാണ്. കടന്നു പോകേണ്ട സമയത്ത് പ്രപഞ്ചം കൊണ്ടുപോയി, ഇവിടെ നമ്മളായിട്ട് മുൻകൈ എടുക്കണ്ട. നമുക്ക് ജീവിക്കാനാണ് ഈ പ്രപഞ്ചം ഇതൊക്കെ ഒരുക്കി തന്നിരിക്കുന്നത്. എത്ര നല്ല കാഴ്ചകൾ അല്ലേ? ഈ മയിലിൻ്റെ സൗന്ദര്യമൊക്കെ എന്ത് രസമല്ലേ. നമുക്കൊന്ന് വരച്ച് കൂട്ടാൻ പറ്റില്ലപ്പാ. നമ്മളിതിൻ്റെ ഒരു കണ്ടെഴുത്തുകാരോ കേട്ടെഴുത്തുകാരോ ഒക്കെ അല്ലേ നമ്മൾ. ഈ ഇത് ഞാൻ ഈ സൗന്ദര്യത്തെ നമ്മളിങ്ങനെ ഒന്ന് ആസ്വദിക്കുന്നവരാണ്. ഇത് കണ്ട് ഈ കാണുന്ന സാധനത്തിനൊക്കെ ഇങ്ങനെ ഒറ്റ വര. ഞാൻ നിങ്ങൾക്ക് വരയ്ക്കാനാവാത്ത ഒരു കാര്യം ഇതിലും ഡീറ്റെയിൽ ആയിട്ടൊക്കെ വരയ്ക്കാം, കുറേ ഐഡിയാസൊക്കെ ഇടാം, പക്ഷേ നിങ്ങൾ പെട്ടുപോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. ഇപ്പം നിങ്ങൾ വരച്ച് തെളിയുക. ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറേ പേര് നല്ല സൂപ്പറായിട്ട് വരച്ചയച്ചിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോഴെനിക്ക് സന്തോഷം. എത്ര കഴിവുള്ളവരാ. ചെറിയൊരു പ്രായത്തിലൊന്നും പഠിക്കാൻ പോകാൻ പറ്റാത്തൊരു വീട്ടിലെ പല സാഹചര്യങ്ങളുമുണ്ട്. അല്ലെങ്കിൽ പണ്ട് ചിത്രകാരൻ എന്നൊക്കെ പറയുന്നത് കള്ളുകുടിയും ഒക്കെയായിട്ട് നടക്കുന്ന, മുടിയും വെട്ടത്തില്ല, കുളിക്കാതിരിക്കാനൊക്കെ. ഇപ്പം ചിത്രകാരൊക്കെ എത്ര നന്നായിട്ടാണ് ജീവിക്കുന്നില്ലേ. പണ്ട് ഒരുപാട് പ്രശസ്തമായ ചിത്രകാരന്മാരുണ്ടായിരുന്നു, അവർക്കൊന്നും ഒന്നും സമ്പാദിക്കാതെ പോയി. എന്നാൽ അതിൽ അതിന് വിപരീതമായിട്ട് ചെയ്തവരുമുണ്ട്.
ഈ ഓരോ പീലി വരയ്ക്കുന്നുണ്ടോ, ഇത് നിങ്ങൾക്ക് വരയ്ക്കാവുന്ന ഒന്നിങ്ങനെ വരച്ചു, ഇത് ഒന്നിങ്ങനെ കൂടെ വരച്ചു, ഇത് ഇതുണ്ട്, ഇതിനൊപ്പിച്ച് വരച്ചു കണ്ടോ, ഇത് ഇങ്ങോട്ട് നോക്കിയാൽ ഇങ്ങനെ വരച്ചു, ഇങ്ങനെയാണ്, ഇങ്ങനെ കണ്ടോ, ആ ഒരു ലയം ഉണ്ടാവണം. കുറച്ച് പീലി വരച്ചിട്ട് ഞാൻ പോസ് ചെയ്ത് വെച്ച് വരയ്ക്കേണ്ടി വരും കേട്ടോ, അല്ലെങ്കിൽ സമയം കഴിഞ്ഞു, മുഴുവൻ വരയ്ക്കണ്ടേ. പോസ് ചെയ്ത് വെച്ചാൽ നിങ്ങൾ നോക്കുക, എഡിറ്റിംഗ് ഇല്ല കേട്ടോ, വേറെ എഡിറ്റിംഗ് ഒന്നും ഇവിടെ ഇല്ല, ഈ പോസ് ചെയ്ത് മാത്രമേ ഉള്ളൂ. എഡിറ്റിംഗ് ഇല്ലെന്ന് പറഞ്ഞാൽ വിനയം കൂടിയിട്ടില്ല, എനിക്കറിയത്തില്ല, അതുകൊണ്ട്. അല്ലാതെ ഞാനിവിടെ ഒരു കോട്ട പണിതേനെ. പിന്നെ അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല, എന്തിനാന്ന് വെച്ച്. അപ്പം ആവശ്യമില്ല, ആവശ്യമുള്ള പഠിച്ചാൽ പോരെ. കണ്ടോ, ഓരോ പീലി വരയ്ക്കണം. ഇപ്പോൾ സമയം എന്താ? ആ ഏഴ് മിനിറ്റാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ബാക്കി വരച്ചോട്ടെ. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. ഇതുകൂടെ കാണിച്ചത്, ഇത് കണ്ടോ, അത് ഇങ്ങനെ വന്നിട്ട് പണ്ടൊക്കെ അറിയാവോ, നമ്മൾ ഒരു നാടകം കാണാൻ പോകും, നാടകം തീരുന്നവരൊഴുകി വെളുക്കുവോളം ഒരു നാടകം ആസ്വദിക്കും. ഇന്ന് നമുക്ക് ഒരു മിനിറ്റിലൊരു റീല് പോലും ആസ്വദിക്കാൻ സമയം നമ്മുടെ മനസ്സ് വേഗം കൈവരിച്ചു കഴിഞ്ഞു. അത് തെറ്റോ ശരിയോ എന്നല്ല നമ്മൾ പറയുന്നത്, അത്ര വേഗമാണ്. നമുക്ക് നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഒരു സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല ഒന്നുകൂടെ. ഇങ്ങനെ മനസ്സ് ചാടിക്കൊണ്ടേയിരിക്കും അടുത്തതിലേക്ക്. അതറിയണം. അതുകൊണ്ടാണ് നമ്മളൊക്കെ റീൽസിലേക്കും പത്ത് മിനിറ്റ് വീഡിയോയിലേക്കൊക്കെ മാറിയത്. പണ്ട് അങ്ങനെയല്ല, ഒരു കഥകളി കാണാൻ പോയി, വേണ്ട നാടകം കാണാൻ പോയിട്ട് എത്രയോ രാത്രികളിൽ നാടകപ്പറമ്പിലിരുന്നിട്ടുണ്ട് ഒരു കാലം. എന്റെയൊക്കെ ഒരു ഏജുള്ളവർക്ക് ഓർമ്മയുണ്ട്. അപ്പം അന്നൊരു ശാന്തമായൊരു ആസ്വാദനമുണ്ട്, ഇന്നും ഉണ്ട്, പക്ഷേ ഇന്ന് വേറെ തലമാണ് ഞാൻ കണ്ടോ. ഇനി പോസ് ചെയ്തിട്ട് ഞാൻ ബാക്കി വരയ്ക്കാം. ഇടയ്ക്ക് ഓരോന്നിങ്ങനെ കാണിക്കട്ടോ, ഇത്രയായെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ പതുക്കെ ഡീറ്റെയിൽ ചെയ്ത് വരുമ്പം മയിൽ നല്ല ചിത്രമായി ഇവിടെ നമുക്ക് മുമ്പിൽ പീലി വിടർത്തി. ഇപ്പം വിടർത്തിയിട്ടില്ലേ, വിടർത്തുന്നതിന് മുമ്പുള്ള മയില. അത് കുറച്ചുകൂടെ പാ പണിയാണ് വരച്ച് ചേർക്കാനായിട്ട്, അതുകൊണ്ട് ഞാനത് എടുക്കാഞ്ഞത്. അത് വരയ്ക്കാം, പക്ഷേ ഈ സമയത്തിനുള്ളത് നിങ്ങൾക്ക് വരച്ച് തീരുമെന്നറിയത്തില്ല. നമുക്ക് അടുത്ത ഇനി വരാം. ഈ മയിലിനെ ഞാൻ നേരത്തെ വരച്ചിട്ടുണ്ട് ഇതുപോലെ തന്നെ കേട്ടോ. ഒരു ചിത്രം രണ്ട് പ്രാവശ്യം കൊണ്ടുവന്ന് വിചാരിക്കുന്നത് രണ്ടും രണ്ട് തരത്തിലാണ്. നമുക്കിതൊരു ചിത്രം വരയ്ക്കുക എന്നതിലുപരി ചിത്രം വരയുടെ രീതികളെ പഠിപ്പിക്കുകയാണ് നിങ്ങളെ കേട്ടോ. ചിത്രം എങ്ങനെയൊക്കെ നമുക്ക് വരയ്ക്കാം. അപ്പം ഇത്രയും പീലി വരയ്ക്കണ്ട, ബാക്കി നമുക്ക് അതിൻ്റെ ഒരു ഒരു ഐഡിയ നമുക്ക് ഒന്ന് തോന്നിപ്പിക്കാം, പല രീതികളുണ്ട്. എന്നാലും ഞാൻ ഇന്ന് ഇതിനു വേണ്ടി ഇങ്ങ് ഇരിക്കും, അങ്ങ് വരച്ച് തരുക. കണ്ടോ, ഞാൻ വീണ്ടും ഇവിടെ വരെ വരച്ചു. ഇനിയിപ്പോൾ നമ്മൾ അങ്ങൊന്ന് തോന്നിപ്പിക്കലെന്ന് ഞാൻ പറഞ്ഞില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ വരച്ച് അങ്ങോട്ട് കൂട്ടിയാൽ കണ്ടോ, ഇങ്ങനെ വരച്ചിട്ട് നിങ്ങൾ ഈ ചിത്രം വരച്ചുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കുറച്ച് സമയം നമുക്ക് മനോഹരമായിട്ട് അങ്ങോട്ട് മാറിക്കിട്ടും. അപ്പോൾ മനസ്സിലേക്ക് മറ്റു ചിന്തകളൊന്നും വരില്ല, അല്ലേ? നമ്മൾ റൈറ്റ് ബ്രെയിൻ ഓറിയൻറ്റഡായിട്ടും ലെഫ്റ്റ് ബ്രെയിൻ വർക്ക് ചെയ്യുന്നവരായിട്ടൊക്കെ ആൾക്കാരില്ലേ, അല്ലേ? മറ്റേത് ഏറ്റവും വിമർശനാത്മകമായിട്ട് ജീവിക്കുന്ന വളരെ എന്താ പറയേണ്ടത്, വളർന്ന് അളന്ന് കുറിച്ച് കണക്കുകളോടൊക്കെ ജീവിക്കുന്ന ലെഫ്റ്റ് ബ്രെയിൻ വളരെ യുക്തിപൂർവ്വം. ഈ റൈറ്റ് ബ്രെയിൻ വർക്ക് ചെയ്യുന്നവർ വൈകാരികതയുടെ ആൾക്കാരായിരിക്കും. അത് സ്ത്രീകളോട് പറയും, പക്ഷേ കലാകാരന്മാരും അങ്ങനെ. അപ്പം നമുക്ക് നമ്മുടെ വൈകാരികതയെ മനോഹരമാക്കാൻ, നമ്മുടെ ബ്രെയിനിൻ്റെ വലത് ഭാഗത്തേക്ക് മനോഹരമായിട്ട് ഉണർത്തി വെക്കാൻ നമുക്ക് കല സഹായിക്കും, ചിത്രകല. അപ്പോൾ ഞാൻ ഇത്രയും വരച്ചു. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരച്ചു വന്നിട്ട് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ വന്നിവിടം കൂടിച്ചേരണം. എനിക്കിതൊക്കെ നിങ്ങൾക്ക് വരയ്ക്കാവുന്ന രീതിയിൽ നമുക്ക് പെൻസിലിൻ്റെ പ്രഷർ പോലത്തെ മായ്ച്ച് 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 വിടാം. അതായത് ലയിച്ച് പോകുന്നൊരു ഫീല് വരണം. കണ്ടോ? ആ പോട്ടെ അവിടെ. അപ്പോൾ നമുക്കിതിൻ്റെ കാല് വരയ്ക്കാം. ഇനി ഞാൻ ചിത്രം വരച്ച് തീരാറായി. അടുത്തിരി ഞാൻ ഒന്നുകൂടെ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാം. നമുക്കിവിടെ ഒന്ന് ഒരു ചെറിയ രീതിയിൽ ഷെയ്ഡ് കൊടുക്കാം. നമുക്ക് ലൈറ്റ് ആൻഡ് ഷെയ്ഡ് ചില ക്ലാസ്സുകളൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പുള്ള, അപ്പോൾ നിങ്ങൾ നോക്കിയാലറിയാം. ഒന്ന് ഫില്ല് ചെയ്ത് പോട്ടെ കേട്ടോ. വേണം നമുക്ക് ചെറുതായിട്ടൊരു ഷെയ്ഡ് ഇവിടെ പെൻസിലോട്ട് ഇങ്ങനെ ഹാച്ച് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഒന്ന് ആ വൈറ്റ് ഹൈലൈറ്റ് ഒന്ന് കുറഞ്ഞ് കിടക്കാൻ. അവിടെ നിന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടി വരച്ചതേ ഉള്ളൂ. അത് ഇതിനകത്തുള്ളതല്ല, ഞാൻ വെറുതെ ഒന്ന് വരച്ച് ആ സമയത്തൊന്ന് വരച്ചതേ ഉള്ളൂ കണ്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഭംഗിയായിട്ട് അല്ല മയിലിനെ വരച്ചു. ബാക്കി ഡീറ്റെയിലിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, കാര്യം അവിടെ ഒരുപാട് വരയ്ക്കാനുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്തായിരുന്നു? ഈ മയിലിനെ വരയ്ക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സമയം പതിമൂന്ന് മിനിറ്റ് ആകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി ഇരുപത് മിനിറ്റ്, ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് മിനിറ്റിൽ വാക്കും വരയും തീർന്നിരിക്കുകയാണ്. ഇത്രയും നേരം എന്നെ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഇഷ്ടം അറിയിക്കുന്നു. നിങ്ങൾ ഈ ചിത്രം വരയ്ക്കുക, നിങ്ങൾക്ക് ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, അയച്ചു കൊടുക്കുക മറ്റുള്ളവർക്ക്. എൻ്റെ നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഏത് സമയത്തും ക്ലാസ്സുണ്ട്. രണ്ടാമത്തെ കാര്യം, പ്രായമോ ദേശമോ കാലമോ ഒന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേരാം. ലൈവ് ക്ലാസ്സാണ്. അതുപോലെ തന്നെ ഏപ്രിൽ ഒന്ന് തൊട്ട് നമ്മൾ രണ്ട് മാസത്തെ വെക്കേഷൻ ക്ലാസ്, അതും പ്രായപരിധിയില്ല, കുട്ടികളൊന്നും മുതിർന്നവരൊന്നുമില്ല. ഈ അവധിക്കാലത്ത് ആർക്കും കൂടെ കൂടാം. അപ്പോൾ അതിൻ്റെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. അങ്ങനെ താല്പര്യമുള്ളവർ അറിയിക്കുക. തുടർന്ന് നമ്മുടെ ചിത്രങ്ങൾ അടുത്ത ദിവസം വീണ്ടും നമുക്ക് പോസ്റ്റ് ചെയ്യാം. എല്ലാവർക്കും ഒരുപാട് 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 ഇഷ്ടത്തോടെ അടുത്ത ചിത്രത്തിനായി കാത്തിരിക്കാം. ബൈ.